എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബീഫ് കറി ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. വളരെ ഈസി ആയിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കുക്കറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന നല്ലൊരു ബീഫ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സ്റ്റൗവിൽ വെച്ച് കുക്കറൊന്ന് ചൂടായിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു 2 സവാള ചെറുതായി കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വഴറ്റിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് വഴന്നു വരുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പ് ഈ സമയത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1.25 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തൊന്ന് മൂടി വെച്ചാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് ഒരു 8-10 ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഈ സമയത്ത് ചേർത്തെടുത്ത് അതും ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഒരു 2 ടീസ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ മൂന്നും കൂടി ഒന്ന് ചതച്ച് എടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും കാര്യങ്ങളും ചേർത്ത് വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഒരു 2 തക്കാളി കഷ്ണങ്ങളാക്കിയതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായി ഇളക്കി തക്കാളി കൂടി ഒന്ന് വഴന്ന് നല്ലവണ്ണം വെന്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഒന്ന് മൂടി വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തക്കാളിയും വെന്ത് കിട്ടും. അപ്പോൾ തക്കാളി നന്നായി വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ആദ്യം തന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഞാനൊരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1.25 ടീസ്പൂണ് മല്ലിപ്പൊടി, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. കുരുമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ വന്നിട്ടില്ല. അപ്പോൾ കുരുമുളകും അതുപോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള 1 കിലോ ബീഫാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് ഒന്ന് നന്നായി ഇളക്കി ഈ മസാലയിലൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ബീഫ് മസാലയിൽ നന്നായി മിക്സാക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പോളം തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എത്രയാണോ ബീഫ് വേവുന്നതിന് ആവശ്യമായ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ കുറച്ച് വെള്ളം വേണം ബീഫ് വേവുന്നതിനും. അപ്പോൾ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്ന് നന്നായി മിക്സാക്കിയെടുത്ത് നമ്മുടെ കുക്കർ അടക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഒരു 3 വിസിൽ ഫുൾ ഫ്ലെയിമിൽ, അതിന് ശേഷം ഒരു 2-3 വിസിൽ സിമ്മിലിട്ട് അടുപ്പിച്ചെടുത്താൽ ബീഫ് വെന്ത് കിട്ടും. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് ഞാൻ ഇട്ടുകൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് കുക്കർ മൂടി വെച്ച് വേവിച്ചെടുക്കുന്നത്. കുക്കറിലൊരു 5-6 വിസിൽ വന്നതിന് ശേഷം ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷമാണ് തുറന്ന് നോക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ബീഫൊക്കെ വെന്ത് നല്ല റെഡിയായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ആവിയൊക്കെ പോയി കുക്കർ തുറന്ന് നോക്കുന്ന സമയത്ത് ബീഫ് നന്നായി പാകത്തിന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കുക്കർ ഉണ്ടാക്കാൻ പറ്റുന്ന ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്നുകൂടി മിക്സാക്കിയെടുത്ത് നമുക്ക് ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ ചപ്പാത്തി നെയ്ച്ചോറ് എല്ലാത്തിൻ്റെ കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി വീണ്ടും നല്ല ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.